വേറെ പ്രശ്നമൊന്നുമില്ല വണ്ടിക്ക്. ആ ഹോണിൻ്റെ പ്രശ്നമാണ് നമുക്ക് മെയിനായിട്ടുള്ളൊരു പ്രശ്നം. അത് നമുക്ക് ഉറപ്പിക്കാം. നീ ഇവിടെ നിക്ക്, ഞാൻ ആ വണ്ടീൻ്റെ റേറ്റെല്ലാം ഒന്ന് സംസാരിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ആക്കിയിട്ട് വരാം കേട്ടാ.
നമുക്കൊന്ന് സെറ്റാക്കാം.
ആ, അടക്ക്.
ഓ, വണ്ടി സൂപ്പറാടാ. ഓ, അങ്ങോട്ട് വാ. വണ്ടീൻ്റെ കിച്ചണിൽ ലൈറ്റെല്ലാം സൂപ്പറാ. ഓ.
വണ്ടി നമുക്ക് ഓക്കെയാണ്.
വണ്ടി ഓടിച്ചോക്കണ്ടേ നിങ്ങൾക്ക്?
ഓടിച്ചൊക്കെ വേണ്ട, അതിൻ്റെ മണം കേട്ടാൽ എനിക്കറിയാം.
ആ, വന്നു എന്നാ നിങ്ങൾ ഇതെന്നാ?
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഒരു 1.5 ഉറുപ്പ്യക്ക് നമ്മൾ കച്ചവടം. 150 ഉറുപ്പ്യ അഡ്വാൻസ്.
150 റുപ്യ.
എടാ, ഒരു 10 റുപ്യ ഷോർട്ട് ഉണ്ടല്ലോ. 10 റുപ്യ ഷോർട്ട്.
എല്ലാം മോനെ, ഒരു വണ്ടി മേടിക്കാൻ വന്നതല്ലേ?
10 റുപ്യ എൻ്റെ കയ്യിലുണ്ട്.
അല്ലേ?
മണ്ണാരം വിളിച്ചാ
150.
ഡീലല്ല, താക്കോലി നിന്ന്.
1 ലക്ഷം റുപ്യ വണ്ടിക്ക് 150 റുപ്യ അഡ്വാൻസ്.
ഒരു ശതമാനമായില്ലേ? അത് മതി അഡ്വാൻസ്.
മതിയാ?
താക്കോൽ അടിച്ചു. നല്ല വണ്ടിയല്ലേ? ഇവിടെ നല്ല ലാഭം കേട്ടാ.
പിന്നെ OLX-ൽ 1.40 ഉള്ള വണ്ടി നിങ്ങൾ 10 റുപ്യ കൂട്ടിയിട്ടാണ് എനിക്ക് എടുത്തന്നെ.
എടാ, എന്നാൽ ലാഭാന്ന്. ഇത്രയും നല്ല വണ്ടി എനിക്കവിടെ കിട്ടും.
എടാ, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വേഗം.
ഏ?
വണ്ടി എടുക്ക്.
അനക്ക് വണ്ടി ഓടിക്കാന്ന് പറഞ്ഞൂടാ.
ഏ, വണ്ടി ഓടിക്കാന്ന് അറിയില്ലേ?
ഞാൻ ബൈക്കിൻ്റെ നോക്കല്.
ബൈക്കിൻ്റെയോ?
ആ, അനക്ക് ബൈക്കിൻ്റെ ലൈറ്റ് നോക്കാനും അറിയാം, ഹോൺ അടിക്കാനും അറിയാം.